Shiva Prasadam Jyothisham ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് ഉത്രം നക്ഷത്രത്തിൻ്റെ പൊതുഫലങ്ങളും അവരുടെ വിഷുഫലത്തെ പറ്റിയുമാണ്. വിഷുഫലത്തെ പറ്റിയുമാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അതായത് വിഷുഫലം എന്ന് പറയുന്നത് ഇവർക്ക് വളരെ ഉത്തമമാണ്. അതായത് രാജതുല്യമായ പദവികളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വരാൻ സാധ്യത കൂടുതലാണ്. അതായത് രാജയോഗം ഇവരുടെ ജീവിതത്തിൽ വന്ന് ഉദിച്ചിരിക്കുകയാണെന്ന് തന്നെ പറയാം. ഉത്രം നക്ഷത്രത്തിൻ്റെ പൊതുഫലങ്ങളെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. ഉത്രം നക്ഷത്രം എന്നത് മനുഷ്യഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. നമ്മുടെ ധർമ്മശാസ്താവിൻ്റെ, അതായത് അയ്യപ്പസ്വാമിയുടെ നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉത്രം നക്ഷത്രം എന്ന് വളരെയേറെ സൗഭാഗ്യങ്ങളുള്ള ഒരു നക്ഷത്രമാണ്. വഞ്ചനയും ഒന്നുമില്ലാതെ, അതായത് വഞ്ചനയോ ചതിയോ ഒന്നുമില്ലാതെ സൽസ്വഭാവികളായിരിക്കും ഈ ഉത്രം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. അതായത് വഞ്ചനയും ചതിയും ചെയ്യുന്നവരുടെ കൂടെ കൂട്ടുനിൽക്കുകയും ഇല്ല. അവരുടെ അങ്ങനൊരു തെറ്റാരെങ്കിലും ചെയ്യുന്നെന്ന് ഇവർക്ക് ബോധ്യപ്പെട്ടാൽ അവരെ അതിന് കർശനമായിട്ട് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക തന്നെ ചെയ്യും. അതിനെ ശക്തമായിട്ടവർ വിമർശിക്കുകയും ചെയ്യും. അതുപോലെ ഏറ്റെടുക്കുന്ന ഏത് ജോലിയാണെങ്കിലും, എത്ര കഷ്ടപ്പാടുള്ള ജോലിയാണെങ്കിലും അവരത് ആത്മാർത്ഥതയോടെ ചെയ്തു തീർക്കുന്നതാണ്. അവരെ ഒരു ജോലി ഏൽപ്പിച്ചാൽ അത് വളരെ കൃത്യമായിട്ടും വളരെ ആത്മാർത്ഥതയോടെയും ചെയ്യുന്നവരാണ് ഉത്രം നക്ഷത്രക്കാർ. അവർ ക്ഷിപ്രകോപികളായിരിക്കും, എങ്കിലും ശുദ്ധ ഹൃദയരായിരിക്കും ഇവർ. ഇവർക്ക് സമൂഹത്തിൽ നല്ല നിലയും വിലയും ഉള്ളവരാണ്. അതായത് വീട്ടിലെ ഉള്ളവരേക്കാൾ അവർ സമൂഹത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ഇവർക്കൊരു നല്ല വിലയാണ്. അതുപോലെ തന്നെ ഇവർ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഇവരുടെ ഭാഗത്ത് നിന്ന്, മനുഷ്യരല്ലേ, അല്പം തെറ്റുകളൊക്കെ ചിലപ്പോൾ ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിപ്പോയാൽ അതിനെ സ്വന്തം കഴിവിൽ അവർ അത് തെറ്റാണെങ്കിൽ കൂടി അവർ ശരിയാണെന്നത് സമർത്ഥിച്ച് എടുക്കുന്നതാണ്. അത് സ്വന്തം കഴിവിൻ്റെ ബലത്തിൽ. ഇവർ ആർക്കും അടിമകളായി കിടക്കാൻ ഇവർ ഇഷ്ടപ്പെടത്തില്ല. അതുപോലെ കുട്ടിക്കാലം അല്പം അരിഷ്ടതകളൊക്കെ നിറഞ്ഞതായിരിക്കും. ഇവർക്കൊരു നല്ല കാലം ആരംഭിക്കുന്നത് തന്നെ 32 വയസ്സിന് ശേഷമാണ്. അതുവരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ ശാരീരികമായും മാനസികമായുമൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും ഇവർക്ക്. 38 വയസ്സിന് ശേഷമായിരിക്കും, അതായത് രാഹു ദശയൊക്കെ കഴിഞ്ഞതിന് ശേഷം, അത് വ്യാഴദശ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തേക്കായിരിക്കും ജീവിതത്തിൽ ഇവർക്ക് ഉയർച്ച ഉണ്ടാകുന്നത്. അത് ഒരു 64 വയസ്സ് വരെയൊക്കെ ഇത് തുടർന്നുകൊണ്ടിരിക്കുക. അതായത് അത് ഈ കാലഘട്ടം 38 വയസ്സിനും 64 വയസ്സിനും ഇടയിലുള്ള ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിലെ സുവർണ കാലഘട്ടമായിട്ടാണ് അറിയപ്പെടുന്നത്.
അതുപോലെ ഇവർക്ക് ഈ സമയങ്ങളിൽ വാഹനങ്ങൾ വാങ്ങാനും സ്വന്തമായിട്ട് സ്ഥലം മേടിച്ച് വീട് വയ്ക്കാനും ഒക്കെയുള്ള ഒരു ഭാഗ്യം ഉണ്ടാകുന്നതാണ്. പിന്നെ അല്പസ്വല്പം അസുഖങ്ങളൊക്കെ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. അതിന് വൈദ്യസഹായം തേടുക തന്നെ വേണം. അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഇവരുടെ വിഷുഫലത്തെ പറ്റിയാണ്. ഉത്തര നക്ഷത്രത്തിൻ്റെ ഈ വർഷത്തെ വിഷു എന്ന് പറയുന്നത് ഇവർക്ക് ഏറ്റവും നല്ല ഫലങ്ങളാണ്, നല്ല സൗഭാഗ്യങ്ങളാണ് ഇവർക്ക് കൊണ്ടുവരുന്നത്. അതായത് ഇവരുടെ ജീവിതത്തിൽ അത്യപൂർവമായ ഒരു മാറ്റം പ്രതീക്ഷിക്കാം. ധനപരമായി വളരെയേറെ നേട്ടങ്ങളുണ്ടാകുന്നതാണ്. കാര്യവിജയങ്ങളൊക്കെ ഉണ്ടാകാനും ഭൂമിപരമായി വളരെയധികം നേട്ടങ്ങളുണ്ടാകാനും ഈശ്വരപ്രീതി വർദ്ധിക്കാനും പുണ്യ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്താനും ഒക്കെ ഭാഗ്യം കൊടുക്കുന്ന ഒരു വർഷമായിരിക്കും ഈ 2024 വിഷു ഇവർക്ക്. അതുപോലെ ദൈവിക കാര്യങ്ങളിൽ ഇവർ ഇനി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വൻ വിജയം പ്രതീക്ഷിക്കാം. അതുപോലെ 10ാം ക്ലാസ്സിലൊക്കെ പരീക്ഷ എഴുതിയിട്ട് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ഫുൾ A+ ഒക്കെ കിട്ടാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ തൊഴിലാഗ്രഹിക്കുന്നവർക്ക് തൊഴിൽ യോഗം വരുന്നതാണ്. അതുപോലെ വിദേശ യോഗവും ഉണ്ടാകുന്നതാണ്. ബന്ധുക്കളെ കൊണ്ട് ഉയർച്ച ഉണ്ടാകുന്നതാണ്. ശത്രുക്കൾക്ക് നാശം സംഭവിക്കുന്നതാണ്. അതുപോലെ അങ്ങനെ എല്ലാ തരത്തിലും അനുകൂലമായൊരു ഫലമാണ്. കുറേ കൂടി ഭഗവാന്റെ ആനുകൂല്യം കിട്ടുന്നതിന് വേണ്ടി ശ്രീരാമസ്വാമിയെ ഭജിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ശ്രീ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ എന്ന മന്ത്രം ഇവരെന്നും ജപിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ.